യെസ്, എന്തായാലും ISLലെ ഏറ്റവും മികച്ച പരിശീലകൻ ആരാണെന്ന് ചോദിച്ചാൽ ഇതുവരെയുള്ള ലിസ്റ്റിൽ ISLലെ ഏറ്റവും മികച്ച പരിശീലകൻ എന്ന് പറയുന്നത് ഡസ് ബക്കിംഗ്ഹാമാണ്. 57% അദ്ദേഹത്തിൻ്റെ വിൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അതിന് പിറകിലായിട്ട് ഹോസെ മൊളീനയും ഹെബാസും ലൊബേറയൊക്കെ ഉണ്ട്. എന്നാലും വെറും 2 വർഷം കൊണ്ട് മുംബൈ സിറ്റി പോലൊരു ടീമിനെ അദ്ദേഹം ഇത്രത്തോളം അധികം വിൻ പെർസെൻറ്റേജ് നേടിക്കൊടുത്തു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. സോ എന്തായാലും ഡസ് ബക്കിംഗ്ഹാമിനെയൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു കോച്ചൊക്കെ പോയ സമയം, നമ്മൾ കോച്ചിനെയൊക്കെ സാക്ക് ചെയ്ത സമയം നോക്കാമായിരുന്നു. കാരണം അത്ര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കോച്ചാണ് അദ്ദേഹം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക ഡസ് ബക്കിംഗ്ഹാമിനെ കുറിച്ചുള്ള. ഏറ്റവും കൂടുതൽ വിൻ പെർസെൻറ്റേജ് ഉള്ള ഇതുവരെയുള്ള ISL സീസണിലെ കോച്ചാണ് അദ്ദേഹം. നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, മുംബൈ സിറ്റി FCയിൽ നിന്ന് വലിയ ട്രാൻസ്ഫർ ഫീ ഒക്കെ കൊടുത്താണ് ബംഗളൂരു FC Rahul ബെക്കെ കൊണ്ടുവരുന്നത്. എന്തായാലും ഈ ഒരു ടൈമിൽ, അതായത് രാഹുൽ ബെക്കെ ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ ബംഗളൂരു FC വന്നിട്ട്, എന്തായാലും ഈ ഒരു ടൈമിൽ ഈസ്റ്റ് ബംഗാളിന് രാഹുൽ ബെക്കെ വേണം എന്നതരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു അവസരം രാഹുൽ ബെക്കെ മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് 7 കോടി രൂപ 3 വർഷത്തേക്ക് സാലറിയായി തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം വരാം എന്നാണ് ഇപ്പോൾ രാഹുൽ ബെക്കെ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അത് ഭയങ്കര കൂടുതലാണ് 7 കോടി എന്നൊക്കെ പറയുന്നത്. അതെനിക്ക് തോന്നുന്നു റെക്കോർഡ് ട്രാൻസ്ഫറായി മാറാനൊക്കെയുള്ള സാധ്യതയുണ്ട് അങ്ങനെ ഒരു ട്രാൻസ്ഫർ നടന്നു കഴിഞ്ഞാൽ. സോ എന്തായാലും ഈസ്റ്റ് ബംഗാൾ ഈ ഒരു ട്രാൻസ്ഫറിന് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ബംഗളൂരു FC തന്നെ അത്യാവശ്യം പേ ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു പേയുടെ മാക്സിമം അദ്ദേഹം ഡബിളെങ്കിലും ചോദിക്കാനുള്ള സാധ്യതയുള്ളെങ്കിൽ 25% എബോവെങ്കിലും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത് 25% എബോവ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതൊരു 3 വർഷത്തേക്ക് 7 കോടിയുടെ കോൺട്രാക്ട് എന്ന് പറയുന്നത് ഒരു സോ ബിഗ് കോൺട്രാക്റ്റാണ്. ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിനോട് ചോദിച്ചത് 5 കോടിയുടെ കോൺട്രാക്റ്റാണ്. സോ 7 കോടിയുടെ കോൺട്രാക്ട് 3 വർഷത്തേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ ചെറിയൊരു അപ്ഡേറ്റ് ആണ്. കണ്ടപ്പോൾ ഒന്ന് കവർ ചെയ്യണമെന്ന് തോന്നി. സോ ഒരു കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ടെക്നിക്കൽ പാർട്ണർ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അല്ലെന്ന് തോന്നുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് യൂത്ത് ടീമിൻ്റെയാണ്. യൂത്ത് ടീമിൻ്റെ ടെക്നിക്കൽ പാർട്ട്ണർ എന്ന് പറയുന്നത് സ്പോർട്സ് ഐഡിയാണ്. എന്തായാലും യൂത്ത് ടീമിൻ്റെ അവസ്ഥയൊന്നും പറയണ്ട, വല്ലാത്ത കഷ്ടമാണ് ഇല്ലേ, എത്ര കഷ്ടമാണ്. സോ എന്തായാലും നിങ്ങൾ അഭിപ്രായം പറയുക. എന്തായാലും യൂത്ത് പ്ലേയേഴ്സിനെയൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് ഒരു ടൈമിൽ കളിക്കുന്ന കണ്ടപ്പോൾ വെളിയിലോട്ടൊക്കെ വിദേശത്തൊക്കെ വിട്ട് പരിശീലനം കൊടുത്തതാണ് നമ്മുടെ എനിക്ക് വിപിൻ മോഹനും ഒക്കെ. എന്തായാലും ഇപ്പോൾ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല, ഒന്നും കാണുന്നില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.